ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ രണ്ട് സിനിമ, അതായത് പുഷ്പ 2, മാർക്കോ, ഈ രണ്ട് സിനിമയുടെ ട്രെയിലറല്ല സോങ്സ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടും പാട്ട് ഞാൻ കേട്ടു, എനിക്ക് രണ്ടും അധികം ഇഷ്ടമായില്ല. പുഷ്പേനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് സിനിമയും നല്ല ഹൈപ്പുള്ള പടങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈപ്പുള്ള പടങ്ങളാണ്. പുഷ്പ ഹൈപ്പ് കടന്നു പോയെന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിലാണ്. എന്തുകൊണ്ട് അത്ര ഹൈപ്പെന്ന് എനിക്ക് ഇതായിട്ട് മനസ്സിലായില്ല, എന്താണാവോ. എന്തായാലും ആ പാട്ടിലേക്ക് വരാണെങ്കിൽ, പാട്ട് ആ ഫസ്റ്റിലത്തെ പാട്ടിന് ഇറങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് ആ ടൈമിലൊക്കെ ഇറങ്ങിയപ്പോൾ മിക്കവരും പറയണ്ടായി വലിയ ഇമ്പാക്റ്റുള്ള പാട്ടൊന്നുമല്ല എന്ന് പറഞ്ഞു. അത് ശരിയാണ്. പക്ഷേ ആ ഒരു കറക്റ്റ് ഒരു അങ്ങനത്തെ സ്ഥലത്തുള്ള പോയ അങ്ങനത്തെ ടൈപ്പുള്ളൊരു പാട്ട് തന്നെയായിരുന്നു. ആ ഒരു വൈബ് അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡിലേക്ക് വരുമ്പോൾ ഇത്തിരി കൂടി ഇതായ ഒരു ഇതാണ്. പക്ഷേ നമുക്കെന്തോ ഒരു എനിക്ക് ഞാൻ വേഗം കളഞ്ഞ സാധനം എന്തോ എനിക്ക് തീരെ എനിക്കങ്ങനെ ഇഷ്ടമൊന്നും ആയില്ല. ഇത് ഞാൻ എന്താവും. പിന്നെ ആ നായികയുടെ ഡാൻസ്, അതായത് അടിപൊളി ഡാൻസ് കളിക്കുക നായിക. അപ്പോൾ ഡാൻസ് എന്നാ വെച്ചാൽ ഡാൻസൊന്നുമില്ല, അപ്പോൾ കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ പാട്ടിൽ ഞാൻ ഈ സിനിമയുടെ പാട്ട്, അതുപോലെ ഈ രണ്ട് സിനിമയുടെ പാട്ടുകൾ ഞാൻ പ്രതീക്ഷിച്ചിരിക്കണ്ടായില്ല. എനിക്ക് ഈ പാട്ട്, ഈ ഇങ്ങനത്തെ സിനിമയ്ക്ക് പാട്ടൊക്കെ വരാണെങ്കിൽ നമ്മുടെ ആറാറത്തെ നാട്ടുകൂട്ട് അങ്ങനത്തെ ഒക്കെ പാട്ടുകൾ വരണം. ഓ, അത് ഒരു രക്ഷയില്ല. അതൊക്കെയാണ് തിയേറ്റർ പൊളിയും ശരിക്കും അങ്ങനത്തെ ഒക്കെ ഒരു വൈബുള്ള പാട്ടൊക്കെ ആണെങ്കിൽ. അല്ലാതെ ഈ ഗ്യാങ്സ്റ്ററിന്റെ ടൈമിലുള്ള പ്രണയത്തും അതേ ടൈമിലുള്ള പാട്ട് എല്ലാ സിനിമയും ഉള്ളതാണ്. മടുത്തു അതൊക്കെ, എന്തിനത്. ഇനി മാർക്കോയിലേക്ക് വരാണെങ്കിൽ ഏറ്റവും വിഷമമായി പോയത് മാർക്കോയിലെ ശരിക്കും പറഞ്ഞാൽ. എൻ്റെ അമ്മ എന്തായിരുന്നു ഒന്ന് TV ഒന്ന് വെച്ചത് ശരിക്കും പേടിച്ചു പോയി കേട്ടോ. ഓ, അലർച്ച എൻ്റെ ദൈവമേ എന്തായിരുന്നു. BGM വേറെ വഴിക്ക്. ഈ നമ്മൾ ഈ സൈഡിലേക്കൊക്കെ സ്പീക്കറൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു സൈഡ് ഒറ്റ സൈഡ് ബീറ്റ്, അപ്പുറത്തെ സൈഡ് ഓർക്കനെ വളർച്ച ഒരു പാട്ട്, അപ്പോൾ വേറെ രണ്ട് സൈഡ് എന്തോ അപ്പുറത്തെ ഇപ്പുറത്ത് എന്തൊക്കെയോ കേൾക്കണ പോലെ നമ്മൾ അകലേന്ന് പാട്ടുകൾ കേൾക്കില്ല, ആ ഒരു ഫീലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എന്ത് മൊത്തത്തിൽ ബഹളം, അയ്യോ എന്തൊക്കെയോ തിരക്ക്, എന്തൊക്കെയോ എവിടേക്കോ ആർക്കൊക്കെ എന്തൊക്കെയോ പോകാനുള്ള പോലെ പാടി വേഗം പോകാൻ നോക്കണം, ആ ഒരു സാധനം പോലെയായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പാട്ട്. എനിക്ക് അപ്പോൾ രണ്ടാമത് വേറെ പാടി വേറെ ആകെ പാടി സെറ്റായിപ്പോൾ ഓക്കെ. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമയ്ക്ക് പാട്ട് ഞാൻ ഉണ്ടാവുമെന്ന് പോലും വിചാരിച്ചില്ല. കാരണം ഇതിൻ്റെ ട്രെയിലർ ടീസർ കണ്ടപ്പോൾ ആ ഒരു വൈബ് ഡാർക്ക് മോഡാണ്. അതായത് നല്ലവരല്ല, ഒരു പാട്ട് പോയിട്ട് ഒരു മ്യൂസിക് പോലും BGM ഒന്നും കേൾക്കാൻ പോലും നേരിടാത്തവർ, അത്രയും ഒരു ഡാർക്കായ ആൾക്കാരാണ്. ചെവി കടിച്ച് പറിക്കുക, കൈ പിടിച്ച് വേറെ എല്ലൊക്കെ പൊട്ടിക്കുക, അങ്ങനത്തെ ടൈപ്പുള്ള ആൾക്കാരൊക്കെയാണ് വയലൻസിൻ്റെ അങ്ങനത്തെ ആൾക്കാർ. അവർക്കൊക്കെ മൊത്തം ഡാർക്കാണ്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ഇങ്ങനത്തെ പാട്ട് കൊടുക്കുമ്പോൾ ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഇങ്ങനത്തെ പാട്ടിന് ഇങ്ങനത്തെ പാട്ട് വേണമെന്ന് അറിയാമോ? അല്ല ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് മമ്മൂട്ടിയുടെ റൊഷാക്ക ആ സിനിമയിൽ ആ സിനിമ അതാണോ പേര്? അതായത് അതാണ് നേരത്തെ മമ്മൂട്ടിക്കിട്ട് ഇങ്ങനെ ആ ഒരു സിനിമയിൽ മമ്മൂട്ടിനെ, ആ മമ്മൂട്ടി ഒരു ചെറിയ നെഗറ്റീവ് റോൾ കൂടിയാണല്ലോ. അപ്പോൾ ആ ഒരു മമ്മൂട്ടിനെ കാണിക്കുമ്പോഴൊരു പാട്ടുണ്ട്, ഒരു ഇംഗ്ലീഷ് വെച്ചിട്ട് അതിൻ്റെ അത് ഒരു ഗംഭീരമാണ്. അതൊക്കെ ആ ഒരു ക്യാരക്ടറിനെ നമുക്ക് ഇത്തിരി കൂടി ഒരു ഡാർക്ക്നെസ് കൂടി വരില്ലേ, അതായിരുന്നു ആ പാട്ട്. അപ്പോൾ അങ്ങനത്തെ പാട്ടായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും അങ്ങനത്തെ ഒരു പാട്ടാണ് ഈ സിനിമയ്ക്ക് ഈ ഇപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡാർക്ക്നെസ്, അതായത് നമ്മൾ ശരിക്കും നമ്മുടെ ആ തിയേറ്ററിൽ ആ ഒരു നമ്മൾ ശരിക്കും ഇങ്ങനത്തെ ഒരു ആൾക്കാരുടെ ഇടയിൽ പെട്ട പോലെ. ഇതാകുമ്പോൾ ഇതെന്താ ഒരു നായകന് വേണ്ടി പാടിയ പോലുള്ളൊരു പാട്ട് പോലെ എനിക്ക് തോന്നി ശരിക്കും പറഞ്ഞാൽ. അത് വരികളൊക്കെ ആണെങ്കിൽ ഒരുമാതിരി മലയാളത്തിൽ വലിച്ചെറിഞ്ഞ എന്തൊക്കെയോ സൈസ് വരികൾ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതായത് എനിക്ക് മാർക്കോനെയാണ് ഏറ്റവും കൂടുതൽ വിഷമമായി പോയത്. അതായത് ഇങ്ങനത്തെ ഒരു പാട്ട് എനിക്ക് ശരിക്കും എനിക്ക് ഇങ്ങനത്തെ പാട്ട്, പക്ഷേ പാട്ടിലേ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കണേ. പക്ഷേ ഞാൻ ഇതിനകത്ത് പാട്ട് അതായത് ഒരുമാതിരി ഭയങ്കരമായൊരു പാട്ട് വേണം ശരിക്കും പറഞ്ഞാൽ. ഒരു ആ സിനിമയിലെ മമ്മൂട്ടിയുടെ ആ ഒരു പാട്ടില്ലേ, എൻ്റെ അതൊക്കെ എനിക്ക് ആ ടൈമിൽ എന്ത് രസമെന്ന് അറിയാമോ? ആ ഒരു ക്യാരക്ടറിന് ആ ക്യാരക്ടറിന് പറ്റിയ പാട്ട് ആ എഴുതിയ ആളാണ് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു പാട്ടായിരിക്കും ഞാൻ വിചാരിച്ചത്. അപ്പം എന്തായാലും രണ്ട് സിനിമ ഇറങ്ങട്ടെ. എന്തായാലും പുഷ്പ പോയി വേഗം കാണണം. ഞാൻ പോയിട്ട് കാര്യമില്ല, 5-ാം തീയതി എന്തായാലും വേഗം കാണണം. അപ്പം ബൈ.